Muvattupuzha കോടതി പരിസരത്ത് വെച്ച് വാഴക്കുളം പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട മോഷണക്കേസിലെ പ്രതിയെ പശ്ചിമ ബംഗാളിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മുർഷിദാബാദ് സ്വദേശി സനത് മണ്ഡലിനെയാണ് ഡിവൈഎസ്പി പി.എം. ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ 29-ാം തീയതിയാണ് പ്രതി പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ മാസം 29-ാം തീയതി muvattupuzha കോടതി പരിസരത്ത് നിന്നും പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ റിമാൻഡ് പ്രതിയെയാണ് പശ്ചിമ ബംഗാളിൽ നിന്നും പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണി നഗർ പോലീസിന്റെ സഹായത്തോടെ muvattupuzha ഡിവൈഎസ്പി പി.എം. ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ വീടിന്റെ സമീപത്ത് നിന്നും ചൊവ്വാഴ്ച രാവിലെയാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ 29-ന് വാഴക്കുളം കല്ലൂർക്കാട് ജംഗ്ഷനിലുള്ള സ്ഥാപനത്തിൽ നിന്നും 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പുകോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിലാണ് ശ്രീമന്ത് മണ്ഡൽ, സനത് മണ്ഡൽ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനായി വാഹനത്തിൽ കയറ്റുന്നതിനിടെയാണ് പോലീസുകാരെ തള്ളിമാറ്റി പ്രതികൾ വിലങ്ങുമായി രക്ഷപ്പെട്ടത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ശ്രീമന്ത് മണ്ഡലിനെ muvattupuzha വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും പിടികൂടിയിരുന്നു. muvattupuzha പോലീസിന്റെയും വാഴക്കുളം പോലീസിന്റെയും നേതൃത്വത്തിൽ സനത് മണ്ഡലിനായി വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ട്രെയിൻ വഴിയാണ് പ്രതി ബംഗാളിലെത്തിയത്. ബംഗാളിലേക്ക് രക്ഷപ്പെട്ട പ്രതിയെ തേടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.